അമ്പലത്തറയിലെ സ്നേഹവീട് മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണെന്ന് മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ. മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള ഡിഫറന്റ് ആർട്സ് സെന്റർ സ്നേഹവീടിന് അനുവദിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Boby Chemmanur International Jewellers.
Endosulfan ദുരിതബാധിതർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി അമ്പലത്തറയിൽ പ്രവർത്തിച്ചു വരുന്ന സ്നേഹവീട് മാനവ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയും എംഎൽഎയുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭിന്നശേഷിക്കാരെ ചേർത്തു നിർത്താനുള്ള സ്നേഹവീടിന്റെ പരിശ്രമങ്ങൾക്ക് തന്റെ എല്ലാവിധ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പ്രശസ്ത മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള ഡിഫറന്റ് ആർട്സ് സെന്റർ സ്നേഹവീടിന് അനുവദിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
വളരെ പ്രയാസപ്പെട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളും സർക്കാരും എല്ലാം കൂടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങളിൽ ഒരുപക്ഷെ യഥാർത്ഥത്തിൽ ഈ വിക്ടിംസിന് അറിഞ്ഞ്, അതുപോലെ തന്നെ അവരുടെ പാരൻസിനൊക്കെ അറിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ട ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ പുനരധിവാസവും അവർക്കാവശ്യമായ നിരന്തരമായ ബോധവൽക്കരണവും സഹായവും ആത്മവിശ്വാസം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളും ഒക്കെ അത് കൊടുക്കുക എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള, പൂർണ്ണ സമർപ്പണം ആവശ്യമുള്ള ഒന്നാണ്. എല്ലാവർക്കും അത് കൊടുക്കാൻ കഴിയില്ല. ശ്രീ മുതുകാടിനെ വ്യത്യസ്തനാക്കുന്നത് അതാണ്.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. സ്നേഹവീടിനെ kasaragod ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്ന സ്ഥാപനമാക്കി മാറ്റാൻ തന്നാലാകുന്ന സഹായ സഹകരണങ്ങൾ തുടർന്നും നൽകുമെന്ന് പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്ത മുതുകാട് പറഞ്ഞു.
വീട്ടിൽ പോയിട്ടുണ്ട്. സാറിന്റെ വീട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ ഈ ഒരു മനുഷ്യൻ എന്താണ് എന്നുള്ളത്. അവിടെ ഒരു മതത്തിനോ രാഷ്ട്രീയത്തിനോ ഒന്നും യാതൊരു പ്രസക്തിയില്ല. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ഒരു മനുഷ്യൻ, അതാണ് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാർ. അവിടെ അടുക്കളയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അവിടെയുള്ള ഇഷ്ടംപോലെ ആളുകൾ, അതിനകത്തൊന്നുമില്ല, എല്ലാവരും അത്രമാത്രം സ്നേഹം. അവരൊക്കെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്, അതായത് ഒപ്പമുള്ളവർ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകൾ. അന്ന് കേട്ട് ഞാൻ ശരിക്കും തരിച്ചുപോയി. അത്രമാത്രം സ്നേഹനിധിയായ ഒരു വ്യക്തിയാണ് കുഞ്ഞാലിക്കുട്ടി സാർ.
തിരുവനന്തപുരത്തെ Different Arts Centre Advisory Board അംഗം പോൾ കറുകപ്പള്ളിൽ, പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗങ്ങളായ എ.വി. കുഞ്ഞമ്പു, സി.കെ. സബിത, മുസ്ലിം ലീഗ് നേതാവും kasaragod ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ എ.ജി.സി. ബഷീർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് ടി.വി. രാജേന്ദ്രൻ സ്വാഗതവും മുനീസ അമ്പലത്തറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.